നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈവിടുമോ അതോ സംരക്ഷിക്കുമോ? ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യങ്ങളിലൊന്നാണത്. അതേസമയം തന്നെ അൻവറിനെതിരെ നടപടി കഴിഞ്ഞ ദിവസം പോലീസ് സേനയിൽ ആരംഭിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിലെ അതീവ രഹസ്യരേഖകൾ ചോർത്തിയ അൻവറിന്റെ നടപടിയെക്കുറിച്ചാണ് ഇന്റലിജൻസിനോട് അന്വേഷിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകിയത്. അതിനു പിന്നാലെ തന്നെ അൻവറിനെതിരെ കൂടുതൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യുന്ന കാര്യവും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അതേസമയം എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ എഴുതി നൽകിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഡി ജി പി ശുപാർശ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നുവെന്നായിരുന്നു നേരത്തെ പി വി അൻവർ ആരോപിച്ചത്. ആ ആരോപണം ലക്ഷ്യം വെച്ചത് പി ശശിയായിരുന്നു. പി ശശിക്കെതിരെ പിന്നീട് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പി വി അൻവർ തയ്യാറായിരുന്നില്ല. കാരണം സി പി എമ്മിന്റെ അടക്കം ഇടതുമുന്നണിയുടെ പിന്തുണ അൻവറിന് ഉണ്ടാകില്ല എന്ന തിരിച്ചറിവാണ് അതിന് കാരണം. അത്തരത്തിൽ പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും ഒരുപോലെ ആക്രമിച്ചു തുടങ്ങിയ പി വി അൻവർ ഒടുവിൽ പി ശശിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വിട്ട് എം ആർ അജിത് കുമാറിലേക്ക് മാത്രമായി ആരോപണങ്ങൾ ഒതുക്കി. ഏറ്റവും ഒടുവിൽ എം ആർ അജിത് കുമാറിനെ ആർ എസ് എസുമായി കൂട്ടിക്കെട്ടി മറ്റൊരു വിവാദത്തിനാണ് പി വി അൻവർ തുടക്കമിട്ടത്. ഇതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എം ആർ അജിത് കുമാർ എല്ലാ കാലത്തും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു. എന്നാൽ ആർ എസ് എസുമായുള്ള ബാന്ധവം പി വി അൻവർ ചൂണ്ടിക്കാട്ടി അത് വിവാദമായതോടെ എം ആർ അജിത് കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കാൻ പറ്റാതെയായി സി പി എം നേതൃത്വത്തിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്. ഈ സാഹചര്യത്തിലാണ് ഡി ജി പി വിജിലൻസ് അന്വേഷണത്തിനുള്ള ശുപാർശ നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തീരുമാനം എന്തായിരിക്കും എന്നതാണ് ഏറെ നിർണായകം. അതേസമയം പി വി അൻവറിനെതിരെയുള്ള കുരുക്കുകളും കൂടുതൽ മുറുക്കുകയാണ് പിണറായി സർക്കാർ. ഡി ജി പി കഴിഞ്ഞ ദിവസം ഇന്റലിജൻസിനോട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും മറ്റു ചില ആക്ഷേപങ്ങൾക്ക് ഇതുവരെ സർക്കാരിന് മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ താൻ ചോർത്തിയിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനം വിളിച്ചാണ് പി വി അൻവർ പറഞ്ഞത്. ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയെന്ന് ഒരാൾ സമ്മതിച്ചിട്ടും എന്തുകൊണ്ട് അതേക്കുറിച്ച് ഒരു അന്വേഷണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്ന ചോദ്യത്തിന് പോലീസിന്റെ ഭാഗത്തോ സർക്കാരിന്റെ ഭാഗത്തോ മറുപടിയില്ല. മറ്റൊന്ന്, ക്രൈംബ്രാഞ്ചിലെ അതീവ രഹസ്യരേഖകൾ. സന്ദീപാനന്ദഗിരിയുടെ തിരുവനന്തപുരത്തെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്തുകൊണ്ടുള്ള ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷാജിയുടെ റിപ്പോർട്ടാണ് ചോർത്തി അൻവർ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് പേട്ടയിലെ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് പോലീസിന്റെ രഹസ്യ കോഡ് വഴി അയക്കുകയായിരുന്നു.
എന്നിട്ടും ആ റിപ്പോർട്ട് ആ റിപ്പോർട്ടിന്റെ പകർപ്പ് പി വി അൻവറിന് ലഭിക്കണമെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കണമെന്ന് പോലീസ് സേനയിലെ ഇന്റലിജൻസ് കണക്കാക്കുന്നു. അത്രത്തോളം അൻവറിന് പിടിപാടുള്ള ഉദ്യോഗസ്ഥരാരാണ്? രണ്ട് ഡി രണ്ട് എസ് പിമാരും ഒരു ഡി വി എസ് പിയും പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ട്. പോലീസ് സേനയിൽ നേരത്തെ പച്ചവെളിച്ചം ഗ്രൂപ്പുണ്ട് എന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അത്തരത്തിൽ പച്ചവെളിച്ചം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് എസ് പിമാരും ഒരു ഡി വൈ എസ് പിയുമാണ് ഇത്തരത്തിൽ പി വി അൻവറിന് ഇത്തരം നിർണായക രേഖകൾ, അതീവ രഹസ്യ രേഖകൾ ചോർത്തി നൽകുന്നതെന്നും പി വി അൻവറിന് ആവശ്യമായ നിയമോപദേശങ്ങൾ നൽകുന്നത് ഇവരാണെന്നും ഏറെക്കുറെ ഡി ജി പിക്കും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ഇവരെ കൃത്യമായി നിരീക്ഷിക്കാനുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ പങ്ക് ഇക്കാര്യത്തിൽ എത്രമാത്രമുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നതോടുകൂടി പി വി അൻവറിനെതിരെയുള്ള കുരുക്ക് മുറുകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യത്തിലും പി വി അൻവറിനെതിരെ ഒരു നടപടികൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ആർ എസ് എസ് നേതാക്കളെ കണ്ടത് ഇത്രത്തോളം വിവാദമാക്കുകയും അത് പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കുകയും ചെയ്തതിൽ കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വത്തിനും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വത്തിനും വലിയ അപ്രീതിയുണ്ട്. ആ എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ നടപടിയിലൂടെ പുറത്താക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും നടപടി ഉണ്ടാവുകയോ ചെയ്യുന്ന പക്ഷം കേന്ദ്ര സർവീസിലേക്ക് എം ആർ അജിത് കുമാറിനെ കൊണ്ടുപോകണമെന്നാണ് സംസ്ഥാനത്തെ ബി ജെ പിയുടെയും സംസ്ഥാനത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും താല്പര്യം. അതിന് എം ആർ അജിത് കുമാർ തയ്യാറാവുകയാണെങ്കിൽ കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട ഒരു തസ്തിക എം ആർ അജിത് കുമാർ നൽകും. അതിനുശേഷം പി വി അൻവറിനെതിരെ കൂടുതൽ നിയമ നടപടികളുമായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. പി വി അൻവറിന്റെ ബിസിനസ് അടക്കമുള്ളവയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ അന്വേഷണം കേന്ദ്രത്തിൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.